ഹരേ കൃഷ്ണ. വൃശ്ചിക രാശിക്കാർക്ക് ശനിദേവ് വക്രിയവസ്ഥയിൽ, റെട്രോഗ്രേഡ് അവസ്ഥയിൽ. ഇത് എന്താണ്? കർമ്മദാതാവായ ശനിദേവ് ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തേഴ് വരെ വക്രിയവസ്ഥയിൽ. ഈ സമയം വൃശ്ചിക രാശിക്കാരെ നിങ്ങൾക്കറിയണ്ടേ വക്രി ശനിദേവ് എന്താണ് നിങ്ങൾക്ക് തരുവാൻ പോകുന്നതെന്ന്? അത് നോക്കാം. എന്തായാലും സ്വീകരിക്കാതെ പറ്റില്ലല്ലോ. ലാഭമോ നഷ്ടമോ? ശനി വക്രി എന്നാൽ എന്ത്? ഒരു ഗ്രഹത്തിന്റെ പിന്മാറ്റം, ഒരു പിന്മാറ്റം പോലെ തോന്നുന്ന ഗതി. ഇത് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ശനി പിന്മാറുന്നത് പോലെ തോന്നുന്നു. രാശിചക്രത്തിൽ സൂര്യൻ മധ്യഭാഗത്തും ബാക്കി എല്ലാ ഗ്രഹങ്ങളും ചുറ്റിക്കൊണ്ട് ഇരിക്കുന്നു. അപ്പോൾ ഗ്രഹം ഒരു ഗ്രഹം സ്വന്തം പാതയിൽ ചലിക്കാതെ ചലിക്കാതെ ഇരിക്കുന്ന ഒരു അവസ്ഥ. പക്ഷേ ആക്ച്വലി അത് സ്ലോ ഡൗൺ ആകുന്നതാണ്. അപ്പോൾ ഭൂമി മധ്യത്തിൽ വരുന്നത് കൊണ്ട് അസ്ട്രോണമിക്കലി പറയുകയാണെങ്കിൽ ഗ്രഹം ചലിക്കാതെ ഇരിക്കുന്ന അവസ്ഥ. പക്ഷേ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അങ്ങനെ തോന്നുമെങ്കിലും ആ ഗ്രഹം ചലിക്കുന്നുണ്ട്, പക്ഷേ സ്ലോ ഡൗൺ ആണ്. നിങ്ങൾ ഒരു ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ ഒരു ട്രെയിൻ നല്ല സ്പീഡിൽ പോകുമ്പോൾ അടുത്ത നെക്സ്റ്റ് ട്രാക്കിലുള്ള ഒരു ട്രെയിൻ സ്ലോ ആയിട്ട് പോവുകയാണെങ്കിൽ അത് പുറമോട്ട് പോകുന്നെന്ന് നമുക്ക് തോന്നാം. അതുപോലെ തന്നെയാണ് വക്രി അവസ്ഥയിൽ വരുന്ന ശനിയും. വക്രി അവസ്ഥയിൽ ഒരു ഗ്രഹം വന്നാൽ അതിൻ്റെ ഫലം എന്തായിരിക്കും? അത് ശനിദേവ് വക്രി അവസ്ഥയിൽ വന്നാൽ ഈ വക്രകാലത്തെ കർമ്മഫലങ്ങൾ ശക്തമായി അനുഭവപ്പെടും. പഴയ ബന്ധങ്ങളും പ്രശ്നങ്ങളും വീണ്ടും മുന്നിൽ വരും. മാനസികമായി കഠിനവും ആത്മപരിശോധനയും ആവശ്യമായ സമയമാണ് ഈ വക്രി സമയം. ഈ സമയത്തെ പഴയ കാര്യങ്ങൾ തിരിച്ചറിയുവാനും കാർമിക് ബാധ്യതകൾ പൂർത്തിയാക്കുവാനും സമയം നൽകും. ശനി ഗുരുവായി പാഠങ്ങൾ പഠിപ്പിക്കുന്നു. കുറച്ച് കഠിനമായി എങ്കിലും സത്യത്തിൽ വളർച്ചയ്ക്കുള്ള വഴിയാണ് ശനി കാട്ടിത്തരാൻ പോകുക. വക്രിയവസ്ഥ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോയിലോട്ട് കടക്കാം. നിങ്ങളുടെ രാശി എട്ടാമത്തെ രാശി വക്രി ശനി ഫിഫ്ത്ത് ഹൗസിലാണ്. അപ്പോൾ ഫിഫ്ത്ത് ഹൗസിൽ ഇരിക്കുമ്പോഴത്തേക്കും അതിൻ്റെ അസ്പെക്ട്സ്, ദൃഷ്ടി എന്ന് പറയുന്നത് ഏഴാമത്തെ ഹൗസിൽ, പതിനൊന്നാമത്തെ ഹൗസിൽ, രണ്ടാമത്തെ ഹൗസിൽ വരുന്നുണ്ട്. ശനിദേവ് ഫിഫ്ത്ത് ഹൗസ് ആണെങ്കിൽ പോലും ഫോർത്ത് ഹൗസിനെ കൂടെ അത് കവർ ചെയ്യുന്നുണ്ട്. എന്ന് എന്താണെന്നാൽ പെൻഡിങ് കർമ്മത്തെ കംപ്ലീറ്റ് ചെയ്യുന്നതാണ് ശനി. ഏതെങ്കിലും പുറകിൽ വിട്ടുപോയ കാര്യങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുവാൻ നിങ്ങൾ തീരുമാനിച്ചിരുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് ഇതുവരെ സാധിച്ചില്ല എങ്കിൽ അതിനെ കംപ്ലീറ്റ് ചെയ്യാനാണ് ശനിദേവ് വക്രി അവസ്ഥയിൽ വന്നിരിക്കുന്നത്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണേലും അത് നിങ്ങൾക്ക് പൂർത്തീകരിക്കുന്നതിന് ഈ സമയം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ആ ആഗ്രഹം.